ഹലോ, ഇപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് എന്താ ഉച്ചാമ്പലത്തെ പരിപാടിയിലോട്ടോ. ഒന്ന് ഞായറാഴ്ചത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോ ദാ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് ദാ. അപ്പോ അത് വെക്കണം. പിന്നെ ദാ മത്തി അര വാങ്ങിയിട്ടുണ്ട്. അപ്പൊ മത്തി എന്താ പറയാ മുളകും പുളി ഇട്ടിട്ട് ഇതാ ചട്ടിയിൽ വെക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് കഴിക്കാറ്. എന്നിട്ട് ചിക്കനൊന്നും കഴിക്കില്ലല്ലോ. അപ്പൊ ഞങ്ങക്ക് ചിക്കനാണ്. ചിക്കൻ വെറുതെ ഒന്ന് കറി വെക്കുകയാണ്, വറുക്കണില്ല, വെറുതെ കറി വെക്കുക ചെയ്യണത്. കാരണം മോൻ്റെ പല്ല് കെട്ടി ഇന്നലെ. അപ്പൊ ഡോക്ടർ പറഞ്ഞു ബലമുള്ളതൊന്നും അങ്ങനെ കടിക്കരുത് ആ ഭാഗത്തുനിന്ന്. അപ്പൊ കുക്കറിലാണ് ഇന്ന് ചിക്കൻ കറി വെക്കണത്. അപ്പൊ കുക്കറിലാകുമ്പോ നല്ല വേവല്ലോ. പിന്നെ അതിന് വേണ്ടി ഇതില് അപ്പൊ ഇന്ന് ചിക്കൻ കറി കുക്കറിൽ വെക്കാന്ന് വിചാരിച്ചു. മീൻകറിയൊക്കെ ഏകദേശം ആയിരിക്കണോ. അപ്പൊ ഞാന് എന്താ പറയാ ഉണക്കമുളക് ഇതിൽ അരക്കുകയാണ് ചെയ്തിരിക്കണത്. അപ്പൊ എരിവ് കുറച്ച് കമ്മി ഉണ്ടായിരുന്നു. അപ്പൊ നന്ദേട്ടൻ ചിക്കൻ വാങ്ങി വന്നപ്പോ എന്താ കാശ്മീരി ചില്ലി പൗഡർ അത് മുളക് പൊടി കൊടുത്തിട്ടുണ്ട്. അതിപ്പോ ലേശം ഇട്ടു. അപ്പൊ നല്ല പാകത്തിന് എരിവായി. കാശ്മീരി ചില്ലി പൊടി എന്താ എരിവില്ലെങ്കിലും കുറച്ചൊക്കെ എരിവുണ്ടാവല്ലോ, കമ്മിയാണെന്നല്ലേ ഉള്ളൂ. അപ്പൊ ഇട്ടപ്പോ അടിപൊളി മീൻകറി, നല്ല സൂപ്പർ ചൊക ചൊകാന്നുള്ള മത്തിക്കറി. കുഞ്ഞൻ മത്തി വന്നിരുന്നു ചെറുത്, അപ്പൊ അത് വാങ്ങി. പിന്നെ നന്ദേട്ടൻ വരുമ്പോഴേക്കും ഞാൻ വേഗം സവോളയും പിന്നെ എന്താ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ പിന്നെ ദാ ഒരു തക്കാളി അരച്ചതും കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയാണിത്. അത് ഇത് കൂടെ ഒഴിക്കുകയാണേ. എല്ലാവരും ഉച്ചാമ്പളത്തെ പണികളൊക്കെ കഴിഞ്ഞോ? അപ്പൊ ദാ മസാലയിൽ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ദാ കാശ്മീരി ചില്ലി പൗഡർ കുറച്ചിടാം. ആകെ ഒരു കളറ് കിട്ടും. ഇനി ചിക്കൻ ഇടട്ടെ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കോയമ്പത്തൂർക്ക് പോവും വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ നന്ദേട്ടൻ വാങ്ങിയിട്ട് വരുന്ന എന്താണത്, എന്താ പറയുക, മൈസൂർ പാക്ക്. ഇതാ മൈസൂർ പാക്ക്. ഇതേപോലെ തന്നെ വേറൊരു ഇതുണ്ട്, അതിങ്ങനെ വായിലിട്ട് അപ്പം തന്നെ അലിയണ പോലത്തെ മൈസൂർ പാക്കാ. ഇത് മോന് ഇഷ്ടമല്ല, അതാണ് അവനിഷ്ടം. അതും കൊടുക്കുന്നുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇതിപ്പോൾ അവന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ ഓരോ ലേശം ഇങ്ങനെ കഴിക്കും. മറ്റേത് പറഞ്ഞാൽ നല്ല രസമുള്ള സാധനമാണ്. അപ്പം അതന്നെ എപ്പോൾ കോയമ്പത്തൂർ പോകുമ്പോൾ ഞങ്ങൾക്ക് വാങ്ങിയിട്ട് വരാറുണ്ട് ഇത്. അപ്പം അതാ മീൻകറി റെഡി ആയിട്ടുണ്ട്, മത്തിക്കറി. അപ്പം ഞാനിന്ന് മുറിച്ചിട്ടാണ് കറി വെച്ചത്, മുറിച്ചിടുക ചെയ്തത്, എല്ലാ മസാല നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. ചൊക ചൊകാന്നുള്ള മത്തിക്കറി ഇത് കൂട്ടിയിട്ടാണ് ഇപ്പം ഇന്ന് നന്ദേട്ടൻ ഭക്ഷണം കഴിക്കുന്നത്. നന്ദേട്ടൻ അപ്പം ഭക്ഷണം കഴിക്കാറായി. ഞങ്ങൾക്ക് ചിക്കൻ കറി ആയിട്ട് വേണം. മത്തിക്കറി എങ്ങനെയുണ്ട് നന്ദേട്ടാ?
മത്തിക്കറി നന്നായിട്ടുണ്ട്.
നന്ദേട്ടൻ കൂടുതൽ കാരണം
അങ്ങനെ പറയാൻ പറ്റില്ല, നല്ലത് വെച്ചാൽ നന്നാന്ന് പറയും.
അതെ.
അപ്പൊ ഇന്ന് ഉപ്പേരിയൊന്നും വേണ്ട അല്ലേ? ഇത് മതിയില്ലേ? ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. അപ്പൊ ദാ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ ഉള്ളി വറുത്തതാണ്. ദാ അടിപൊളി ചിക്കൻ കറി. കാലൊക്കെ കണ്ടില്ലേ, സൂപ്പർ ചിക്കൻ കറി, ചാറോട് കൂടിയുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷം. അപ്പൊ ഇന്നത്തെ ഞായറാഴ്ച സ്പെഷ്യല് പറഞ്ഞാൽ ഇതാ കുക്കറിൽ വെച്ച ചിക്കൻ കറി, പിന്നെ മത്തി ഉള്ളിമുളകിട്ട് കറി വെച്ചത്. അപ്പൊ ഇന്ന് ഉപ്പേരി, പപ്പടം അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷം. അപ്പൊ ചെറിയ വീട്ടുവിശേഷങ്ങളായിട്ട് നാളെയും വരാം. അപ്പൊ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. സ്നേഹത്തോടെ.